ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുബയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലീനയുടെ കഥ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോയുടെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം പറയാം. നമുക്ക് എന്തായാലും ആ കഥയിലേക്ക് പോയാലോ. അങ്ങനെ അലീന മകളാണ്, ഈ വൈജയന്തിയുടെ മകളാണെന്നൊക്കെ സത്യം തിരിച്ചറിഞ്ഞ് രാജീവൻ തിരികെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ തിരികെ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനു മുമ്പ് അലീനയെ കണ്ടുമുട്ടുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ആ സീൻ വിട്ടുപോയിട്ടോ. അലീനയെ കാണാനായിട്ടും യാത്ര പറയാനായിട്ടും മുത്തശ്ശിയുടെ അരികിലെ യാത്ര പറയാനായിട്ട് ചെന്നതാണ്. ആ സമയത്ത് അലീന എവിടെയുണ്ട്? അലീന ഒന്നും മിണ്ടാതെ തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. രാജീവന് തന്നോട് ദേഷ്യമുണ്ടെന്ന് അലീനയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് രാജീവൻ പറഞ്ഞു, അലീന ഒന്ന് വന്നേ. അങ്ങനെ അലീന രാജീവന് പിന്നാലെ പോവാൻ. മുത്തശ്ശി ഒന്ന് നോക്കി ആകെ പേടിച്ചിട്ടാണ്. മുത്തശ്ശി രാജീവനോട് പറയുന്നുണ്ട്, നീ ഇവളെ വഴക്കൊന്നും പറയണ്ട, ഇവളല്ല കാരണക്കാരി നിനക്കറിയാലോ, നീ ഇവളെ വഴക്കൊന്നും പറയരുത്, ഇവള് പോകാൻ തയ്യാറായതായിരുന്നല്ലോ. എന്തായാലും ബാലേന്ദ്രൻ്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഇവള് പോകാത്തത്, നീ അതുകൊണ്ട് വഴക്കൊന്നും പറയരുത് എന്നൊക്കെ പറയാണ്. എന്തായാലും അലീന ഒന്ന് വാ എന്ന് പറഞ്ഞ് പുറത്തേക്ക് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോവാണ്. അലീനയാണെ പേടിച്ചാണ് രാജീവൻ്റെ കൂടെ പുറത്ത് ഗാർഡനിലെ മരത്തിൻ്റെ ചോട്ടിലേക്ക് ഇങ്ങനെ പോകുന്നത്. അലീന ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമല്ല, ഞാനിവിടെ നിന്ന് പോകാനായിട്ട് തീരുമാനിച്ചു. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന കാര്യം എനിക്ക് മനസ്സിലായി. ബാലേന്ദ്രനെ തോപ്പിക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇത് എൻ്റെ മാനസാന്തരമൊന്നുമല്ല. അത് മാത്രമല്ല, നിന്നെ ഞാൻ അംഗീകരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നീ ഇവിടെ നിൽക്കുന്നത് ഞാൻ തോറ്റുപോയതോ കൊണ്ടോ ഒന്നൊന്നും നീ വിചാരിച്ചേക്കരുത്. ബാലചന്ദ്രൻ്റെ മാനസികാവസ്ഥ എന്താണ് എന്ന് എന്നോട് ഗംഗാ ഗംഗേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി, എന്താണ് ഇതിനുള്ളിൽ കിടന്ന് ചീഞ്ഞു നാറുന്ന കുറച്ച് പ്രശ്നങ്ങൾ അതുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ മാത്രമല്ല, ഞാൻ ഇനിയും കൂടുതൽ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടും പിന്നെ എനിക്കിവിടെ കൂടുതൽ ചെലവഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ടുമാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്. വൈജ എന്നോട് പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായതാണ് അലീനയുടെ ഭാഗത്ത് വലിയ തെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ അലീനയെ അംഗീകരിക്കാൻ വൈജയന്തിക്ക് മനസ്സില്ല എന്നത് തന്നെയാണ് പ്രശ്നം. ഒരു വൈജയന്തിയുടെ ഈഗോ പ്രശ്നമായിരിക്കാം. എന്താണെങ്കിലും അലി വൈജയന്തിയുടെ ആങ്ങള എന്ന നിലയിൽ വൈജയന്തിയോടൊപ്പം നിൽക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ? അപ്പം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അലീനയ്ക്ക് പറയാൻ പറ്റുമോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല സാറ് ചെയ്തത് ഒരിക്കലും തെറ്റല്ല. സാ മേഡത്തെ ഒറ്റപ്പെട്ടു പോയ മേഡത്തെ താങ്ങി നിർത്താനായിട്ട് ആരെങ്കിലും കൂടെ ഉണ്ടെന്ന് തോന്നുന്നത് മേഡത്തിനൊരു സപ്പോർട്ട് തന്നെയാണ്, അല്ലെങ്കിൽ മേഡം തകർന്നു പോകും, തളർന്നു പോകും എന്ന്. അപ്പോഴേക്കും രാജീവൻ അത്ഭുതത്തോടു കൂടിയാണ് അലീന ഇങ്ങനെ നോക്കുന്നത്. കാരണം അത്രയൊക്കെ തള്ളിപ്പറഞ്ഞിട്ടും വൈജയെ ചേർത്ത് പിടിക്കാനാണ് അലീന ശ്രമിക്കുന്നത്. അത് സ്വന്തം മകളായതുകൊണ്ടാണ്, നിൻ്റെ അമ്മയായതുകൊണ്ടാണ് നീ അങ്ങനെ ചേർത്ത് പിടിക്കുന്നത് എന്നും രാജീവൻ ഇങ്ങനെ മനസ്സിലോർക്കുക. എന്തായാലും എന്നോട് കുട്ടിക്ക് വിരോധമൊന്നും മനസ്സിൽ വെച്ചിരിക്കേണ്ട. അത് ഇവിടെ ഈ കുടുംബം എങ്ങനെയാണോ ഇത്രയോ നാൾ അലീന നോക്കിയത് അതുപോലെ തന്നെ നോക്കുക. ഗംഗേട്ടൻ്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ഞാനിവിടുന്ന് പോവാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ഗംഗേട്ടൻ പറയുന്നത് ഇവിടെ അലീനയ്ക്ക് മാത്രമേ ഈ വീട് നേരെയാക്കാൻ പറ്റുള്ളൂന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി മൂന്ന് മാസം കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് ഞാനും എൻ്റെ ഫാമിലിയും വരുന്നുണ്ട്, അന്ന് ഈ വീട് നേരെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അലീനയുടെ കയ്യിൽ ഞാൻ ഈ വീട് ഏൽപ്പിച്ചിട്ട് പോവാ എന്ന് പറഞ്ഞപ്പോഴേക്കും രാജീവൻ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. രാജീവനെ അലീന അന്തം വിട്ടിങ്ങനെ നോക്കുക. വിശ്വാസം വരാതെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രാജീവൻ്റെ കണ്ണൊക്കെ പതുക്കെ നിറയുന്നുണ്ടായിരുന്നു. പോട്ടെ കുട്ടി പോട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും ഗംഗേട്ടനെ വിളിക്കണം, എന്നെ വിളിക്കാൻ പറഞ്ഞാൽ നീ വിളിക്കില്ലെന്നറിയാം, പക്ഷേ ഗംഗേട്ടനെ വിളിച്ചേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഈ അലീനയുടെ തോളത്തൊന്ന് തട്ടിയിട്ടാട്ടോ രാജീവൻ അവിടെ നിന്ന് പോകുന്നത്. ആ സമയത്ത് ഗംഗാധരൻ താഴേക്ക് വൈജോട് സംസാരിച്ചതിന് ശേഷം വരികയും ചെയ്തു. അങ്ങനെയാണ് ഇവർ കാറി കയറി പോകുന്നതും. ഗംഗാധരൻ ആ അലീനയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തണം എന്ന കാര്യമൊക്കെ കാറിൽ വെച്ചിട്ട് ഈ രാജീവനോട് പറയുന്നതൊക്കെ അതിന് ശേഷമാണ്. അത് ഞാൻ ഇന്നലത്തെ എപ്പിസോഡിൽ ഓൾറെഡി പറഞ്ഞതാണ് കേട്ടോ, അതുകൊണ്ട് ഇനി റിപ്പീറ്റ് അടിക്കുന്നില്ല. അങ്ങനെ കൊല്ലപ്പള്ളിയിലെത്തിയതിന് ശേഷം രാജീവൻ സിംഗപ്പൂരിലേക്കും ഗംഗാധരൻ നീലഗിരിയിലേക്കും തിരികെ പോവുകയാണ്. കമലയാണെങ്കിൽ ആകെ വൈജയന്തിയെ ഫോൺ വിളിച്ചിട്ട് അവളെ പറഞ്ഞു വിടാനായിട്ട് രണ്ടുപേർക്കും സാധിച്ചില്ല അല്ലേ. സിംഗപ്പൂരിലേക്ക് സിംഗപ്പൂരിലേക്ക് അവൻ തിരിച്ചു പോയി, രാജീവൻ തിരിച്ചു പോയി. ഗംഗേട്ടൻ വന്നത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായത്. ശിവേട്ടനോട് ഞാൻ ശിവേട്ടനോട് ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശിവേട്ടൻ മൂക്കത്ത് വിരൽ വെക്കുകയാണ്. ശിവേട്ടൻ വന്നു കഴിയുമ്പോഴേക്കും എന്തായാലും ഇനി ശരിയാക്കാനൊക്കെ ആയിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പറ്റില്ല, ആരെ കൊണ്ടും സാധിക്കില്ല, അവൾ പോവില്ല, അവൾ അട്ടയെ പോലെ ഇവിടെ അള്ളിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും കമല പറഞ്ഞു, അത് നിനക്ക് കഴുകത്തില്ലാഞ്ഞിട്ടല്ലേ, ഞാൻ പറഞ്ഞതല്ലേ വല്ല ചായയിലും വിഷം കലർത്തി കൊടു കൊടുത്ത് അവളെ അങ്ങോട്ട് തീർത്താ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, കമലയിടത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഞാനങ്ങനെ ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്ത് കളയില്ലെന്നല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും കമല പെട്ടെന്ന് ബബ്ബബ്ബ വെക്കും കേട്ടോ. എന്തായാലും വൈജയന്തി അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യരുത് എന്ന് കമല പറഞ്ഞത്. അപ്പോൾ കമല പെട്ടെന്ന് തന്നെ പറഞ്ഞു, അതേ ദേഷ്യം വന്നപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, ഇങ്ങനെയുള്ളതിനെയൊക്കെ വീട്ടിൽ എങ്ങനെ വെച്ചോണ്ടിരിക്കുന്നതാണ്, ഇതിനൊരു അവസാനം വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇതേ സമയം ബാലചന്ദ്രൻ ഗോവർദ്ധനെ വിളിച്ചിട്ട്, അതായത് നമ്മുടെ ബാലചന്ദ്രൻ്റെ പെങ്ങളുടെ ഭർത്താവ് ബിസിനസ്സൊക്കെ നോക്കി നടക്കുന്ന ഗോവർദ്ധനെ വിളിച്ചിട്ട് ഒന്ന് വീട്ടിലേക്കൊന്ന് വരണം, ഇന്നത്തെ കണക്കുകളും കാര്യങ്ങളും കൊണ്ട് നീ വീട്ടിലേക്കൊന്ന് വരണോട്ടോ എന്ന് പറഞ്ഞു. അതെന്താ, ഞാൻ ഇപ്പം തന്നെ വരാലോ. ഇപ്പം നീ വരണ്ട, വൈകുന്നേരത്തെ ക്ലോസ് ചെയ്തിട്ട് വന്നാൽ മതി, തിരക്കൊന്നുമില്ലടാ, ക്ലോസ് ചെയ്തിട്ട് വന്നാൽ മതി. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴേക്കും ഈ ഗോവർദ്ധനൻ വീട്ടിലേക്ക് വരികയാണ്, നെടുമ്പുരക്കൽ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വൈജയന്തി അവിടെയുണ്ട്, അലീനയുണ്ട്. വൈജയന്തിക്ക് എന്തായാലും ഇനി പ അങ്ങനെ പിടിച്ചാൽ കിട്ടില്ല ബാലേന്ദ്രൻ എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരു മയത്തിലൊക്കെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ അങ്ങ് അയിഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല, എന്നാലും അലീനയോട് നല്ല ദേഷ്യവും ഒക്കെ തന്നെയാണ്. അലീനയെ സൗകര്യം കൊടുക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ബാലചന്ദ്രനോട് വലിയ ഉടക്കിനൊന്നും പോകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും ഗോവർദ്ധനൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗോവർദ്ധനോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് വൈജയന്തി പറഞ്ഞു. എന്താ ചേച്ചി? ചേച്ചി പറഞ്ഞു. ബാലേട്ടൻ ഒന്ന് ഒതുങ്ങിയൊന്നുമില്ലേ? ബാലേട്ടൻ താഴേക്ക് താമസം മാറ്റിയില്ലേ എന്ന് ഗോവർദ്ധനൻ ചോദിക്കുക കേട്ടോ. താഴേക്ക് താമസം മാറ്റി, ഓ ഇതിപ്പോൾ മേളിൽ കിടക്കുന്നതും എനിക്കിപ്പോൾ തൊല്ലയായിട്ട് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗോവർദ്ധനൻ പറഞ്ഞു, എന്തായാലും ബാലേട്ടൻ്റെ ആ ഒരു ഇതൊക്കെ മാറട്ടെ, നല്ലതുപോലെ മാറിക്കഴിയുമ്പോഴേക്കും ഷോപ്പിലേക്കൊക്കെ വന്ന് തുടങ്ങിക്കഴിയുമ്പോൾ ഈ മൈൻഡൊക്കെ ഒന്ന് മാറും, അന്നേരം ശരിയായിക്കോളുന്നേ. ചേച്ചിയാണേലും വലിയ നയത്തിലൊന്ന് നിന്നാൽ മതി, ബാലേട്ടൻ ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു കൊടുത്തൊരു നയത്തിലങ്ങ് നിന്നാൽ മതി. പിന്നെ ബാലൻ്റെ അടിമയാകാനേ ഈ വൈജയന്തിയെ കിട്ടത്തില്ല. ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു കൊടുത്താൽ അങ്ങനെ അടിമയായിട്ട് നിൽക്കാൻ, അങ്ങനെ ഒരു ഒരാൾക്ക് വിധേയപ്പെട്ട് ജീവിക്കാൻ എനിക്ക് പറ്റില്ല ഗോവർദ്ധന. പിന്നെ ഇനി ഇങ്ങനെയും ആണ് തുടരുന്നതെങ്കിലേ ഞാൻ അവളെ അങ്ങോട്ട് കൊന്നു കളയുള്ളൂ, അതോടെ തീരൂലോ, ഞാൻ ജയിലിൽ പോകണമെന്നല്ലേ ഉള്ളൂ, അതോടെ തീരൂലോ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എന്ന് ഗോവർദ്ധനോട് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറയാട്ടോ. അലീനയാണെ വാതക്ക് നിന്നതും കേട്ടോണ്ട് നിൽക്കുക. ഗോവർദ്ധനൻ പെട്ടെന്ന് അലീനെ ഇങ്ങനെ നോക്കുകയാണ്. വൈജയന്തി അലീനയെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുക. വെറുതെ പറഞ്ഞതല്ല, അറ്റ കൈക്ക് ഞാൻ അതും ചെയ്യും, എൻ്റെ ജീവിതം തകർത്ത് അങ്ങനെ ഒരുത്തി ഇവിടെ ജീവിക്കാമെന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞ് വൈജയന്തി അകത്തേക്ക് കയറി പോവാണ്. ഗോവർദ്ധനൻ ഒന്നും പറയാൻ പോയില്ല. ഗോവർദ്ധനൻ അലീനയെ ഒന്ന് നോക്കി. അതിനുശേഷം ആ സമയത്ത് അലീനയും അടുക്കളയിലേക്ക് കയറിപ്പോയി. അങ്ങനെ ഗോവർദ്ധനൻ മുറി മുറിയിലേക്ക് കയറി ചെന്നു. ആ എന്താ ബാലേട്ടാ, സുഖാണല്ലോ അല്ലേ? ആ സുഖാണല്ലോ. അല്ല നിനക്കും എൻ്റെ പെങ്ങൾക്കൊക്കെ സുഖം തന്നെയല്ലേ? അപ്പം ഗോവർദ്ധനൻ പറഞ്ഞു, ആ അല്ല ബാലേട്ടന് സുഖമായെങ്കിൽ ഷോപ്പിലേക്കൊക്കെ ഇറങ്ങിക്കൂടായിരുന്നോ? ഇങ്ങനെ എപ്പോഴും ഈ മുറിക്കകത്ത് തന്നെ ഇരിക്കുമ്പോഴാണ് മനസ്സിനൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നുന്നത്, എപ്പോഴും ഒരു നെഗറ്റീവൊക്കെ തോന്നുന്നത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എനിക്ക് നെഗറ്റീവാന്ന് നിന്നോടാരാ പറഞ്ഞേ? ഏ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഞാൻ വളരെയധികം സന്തോഷവാനാണ്, എൻ്റെ ഹേർട്ട് ഓക്കെ ആയി, എൻ്റെ മൈൻഡ് ഓക്കെ ആയി, പിന്നെന്താണ് കുഴപ്പം? നിന്നോടാരാ പറഞ്ഞത്? വൈജയെ കണ്ടായിരുന്നോ നീ താഴെ വെച്ച്? അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ആ അല്ല നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊന്നും വേണ്ട വേണ്ട, നമ്മൾ തമ്മിൽ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനല്ല ഞാനിപ്പം നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. അത് ഇങ്ങനെ സംസാരിച്ചാലൊന്നും തീരുന്നൊരു ടോപ്പിക്കൊന്നും അല്ല. ആ ടോപ്പിക്ക് ഞാൻ എന്നേ അവസാനിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മുകളിലേക്ക് കയറി എൻ്റെ റൂം മാറി വന്നത്, വെറുതെ ഒന്നുമല്ല. ആ അതിനൊക്കെ തക്കതായ കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ല, നമ്മുടെ ടെക്സ്റ്റൈൽസിൻ്റെയും ജ്വല്ലറി ഷോപ്പിൻ്റെയൊക്കെ കാര്യം എങ്ങനെ പോകുന്നു? വളരെ നന്നായിട്ട് തന്നെ പോകുന്നു. മാത്രമല്ല സി കുറച്ച് അക്കൗണ്ടും കാര്യങ്ങളും ഓഡിറ്റും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പക്ക ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ആ നീ അതൊക്കെ നന്നായിട്ട് ചെയ്യുന്ന എനിക്കറിയാം, അതാണല്ലോ എൻ്റെ വിശ്വാസവും, അതാണല്ലോ ഞാൻ ഇത്രയധികം ഇവിടെ ഇത്രയും ദിവസം ഇവിടെ റെസ്റ്റ് എടുക്കാനും കാരണം. പിന്നെ നിൻ്റെയൊക്കെ ആഗ്രഹം പോലെ തന്നെ ഇനിയും നിന്നെ ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഗോവർദ്ധനൻ പറഞ്ഞു, എനിക്കിതൊന്നൊരു ബുദ്ധിമുട്ടല്ല. അവളാണെങ്കിൽ ബാലേട്ടനെ കാണണമെന്ന് പറഞ്ഞ് വലിയ ആഗ്രഹം പറഞ്ഞിരിക്കുക. ഇവിടെ വന്നു കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് ഓർത്തിട്ടാണ് ഞാൻ കൊണ്ടുവരാതിരുന്നത്. അപ്പോഴേക്കും ഇവിടെ വന്നു കഴിയുമ്പോൾ എന്താണ്, അല്ല നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ അവൾ അറിഞ്ഞു കഴിയുമ്പം അവൾക്കത് വലിയ സങ്കടമാവൂലേ. ആ എന്തായാലും ഭാര്യ സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര മനസ്സ് നോവുന്ന ഭർത്താവ് നീ ആയത് വളരെ നല്ല കാര്യം. പക്ഷേ അങ്ങനെ ഒരാളായിരുന്നു ഞാനും. പക്ഷേ എൻ്റെ ഭാര്യ സങ്കടപ്പെടുന്നൊന്നും ഞാൻ അറിയാറില്ലായിരുന്നു. എൻ്റെ ഭാര്യയുടെ സന്തോഷവും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. എൻ്റെ ഭാര്യയുടെ സന്തോഷം എന്താണ്, എൻ്റെ ഭാര്യയുടെ സങ്കടം എന്താണെന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു വരികയായിരുന്നു. ഹാ, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പല മാറ്റങ്ങളും സംഭവിച്ചതും. അതിനെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ നിന്നെ വെറുതെ എന്തിനാ ടെൻഷൻ അടിപ്പിക്കുന്നത്? എനിക്ക് സുഖമാണ് ഇവിടെ, പരമസുഖം. അപ്പോഴേക്കും ഗോവർദ്ധനൻ ചോദിച്ചു, അല്ല, ആ സെർവൻറ്റിനെ ഇവിടെ നിർത്തുന്നത് വൈ മാഡത്തിന് വലിയ ഇഷ്ടമല്ല എന്ന് തോന്നുന്നുല്ലോ, മാഡത്തിനല്ല ചേച്ചിക്ക് വലിയ ഇഷ്ടമല്ല എന്ന് തോന്നുന്നുല്ലോ. ആ സെർവൻറ്റ് ഇവിടെ നിൽക്കുന്നത് ചേച്ചി ഇഷ്ടമില്ലാത്ത രീതിയിലാണ് എന്നോട് സംസാരിച്ചത്, അതങ്ങ് പറഞ്ഞു വിട്ടുകൂടെ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഞാൻ ബാലേന്ദ്രൻ പറഞ്ഞു, നമുക്ക് ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല ഗോവർദ്ധന, എനിക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ ഒരു മൂഡിലാണ് ഞാനിപ്പോൾ ഗോവർദ്ധനെ കാത്തിരുന്നത്. ആ ഒരു മൂഡിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് നല്ല രീതിയിൽ ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഗോവർദ്ധനോട് പറയാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നമുക്കത് സംസാരിച്ചാൽ പോരെ. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ശരി ബാലേട്ട, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ. അതെ, നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പും അതുപോലെ തന്നെ ജ്വല്ലറി ഷോപ്പും ഒക്കെ അത്യാവശ്യം നമ്മുടെ ബാക്കി ഷോപ്പുകളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് റൺ ചെയ്ത് പോകുന്നത്. എനിക്ക് ഒരു ഷോപ്പ് കൂടെ ഒന്ന് തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോഴേക്കും അതിന് അപ്പോൾ ഏത് ഷോപ്പ് എന്ത് ഷോപ്പ് തുടങ്ങ തുടങ്ങാനാണ് ആഗ്രഹം? അല്ല, സ്വർണ്ണത്തിനാണല്ലോ വില കൂടി നിൽക്കുന്നത്, നമുക്കൊരു ബ്രാഞ്ച് ഒരു മറ്റൊരു സ്ഥലത്ത് തുടങ്ങാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അല്ല, ബാലേട്ടൻ എൻ്റെ ഈ ഒരു റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ എന്നിങ്ങനെ ചോദിച്ചു. എന്താടാ ഗോവർദ്ധ, നിൻ്റെ നിനക്ക് നല്ല ജോലിഭാരം ഞാൻ ഗോവർദ്ധന് ഇനി കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ആകത്തില്ല. ഞാനേ ഈ ഒരു ഇവിടുത്തെ ഒരു അജ്ഞാതവാസമൊക്കെ അവസാനിപ്പിച്ച് കളത്തിലേക്ക് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, മനസ്സിലായില്ല. എന്ത് മനസ്സിലാക്കാനാടാ ഗോവർദ്ധൻ ഇനിയുള്ളത്? അല്ല, എനിക്കെപ്പോഴും നീ പറഞ്ഞ പോലെ ഇതിനകത്ത് ഇങ്ങനെ കിടക്കാൻ പറ്റുമോ? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനില്ലേ? ഇനി എത്ര നാൾ കൂടി ജീവനുണ്ടാവും എന്നൊക്കെ ആർക്കറിയാം? എത്ര നാൾ കൂടി എൻ്റെ ഹൃദയം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും, ഏ പ്രവർത്തിക്കുന്നൊക്കെ ആർക്കറിയാം? അപ്പോൾ കുറച്ച് നാളുകൊണ്ട് എനിക്ക് കുറേയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പം നമ്മൾ അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് സമയത്തിൻ്റെ വിലയൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇനിയും ഇതിനകത്ത് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്യുവോടാ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ലേ, ഏ ബാലേട്ടൻ കുറേ നാൾ കൂടിയൊക്കെ ജീവിച്ചിരിക്കും. ഈ എന്തായാലും ഇനി അങ്ങോട്ടേക്ക് കുറേ നാൾ മക്കളും മക്കളുടെ മക്കളെയൊക്കെ ഇട്ട് ഒരുപാട് കാലം ജീവിച്ചിരിക്കണ്ടേ. ഇങ്ങനെയൊക്കെ പറയുന്നത് പോലും കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ എന്ന് ഗോവർദ്ധനൻ പറയാം കേട്ടോ. എടാ, നിനക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സങ്കടം തോന്നുള്ളൂ. ഞാൻ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സന്തോഷം തോന്നുന്ന കുറേ ആൾക്കാരുണ്ടോ ഈ ഭൂമിയിൽ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, അതൊക്കെ തോന്നല, വെറും തോന്നൽ, ഒരിക്കലും അങ്ങനെയൊന്നുമില്ല. ബാലേട്ടനെ സ്നേഹിക്കുന്നവരാണ് ബാലേട്ടന് ചുറ്റും.
അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ എന്തായാലും നാളെ മുതൽ ഞാൻ ഓഫീസിലേക്ക് വരികയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ ബ്രാഞ്ചിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനമാക്കണം. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ആ ശരി, അതിന് പിന്നെ കുറച്ച് ഫയലും കാര്യങ്ങളൊക്കെ ഒപ്പിടിപ്പിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനെല്ലാം എടുത്ത് വെച്ചേക്കാം. അപ്പം നാളെ കുറേ ഫയൽ ഞാൻ ഇന്നിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് ഓർത്തതാണ്. പിന്നെ ബാലേട്ടനത് ബുദ്ധിമുട്ടായാലോ എന്ന് ഓർത്തിട്ടാണ്, ബാലേട്ടൻ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാതിരുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും, ആ ഫയലൊക്കെ നീ റെഡിയാക്കി വെച്ചാലേ പിന്നെ ഉണ്ടല്ലോ, നീ ഇനി ഫയൽ റെഡിയാക്കിയുണ്ടല്ലോ എന്നെ ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഫയൽ റെഡിയാക്കി അലീനെ ഏൽപ്പിച്ചാൽ മതി. അപ്പോഴേക്കും ഗോവർദ്ധൻ ചോദിച്ചു, ആരെ? അലീനയില്ലേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്? അപ്പോഴേക്കും ഓ ഓ ഓ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, അത് വെറുതെ ഒരു പേരിന് വേണ്ടി പറഞ്ഞതല്ലേ? ഏ ഏ പേരിന് വേണ്ടി പറഞ്ഞതൊന്നുമല്ല, എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി തന്നെയാണ്. നീ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു ഷോപ്പിൻ്റെ ഇത്രയും ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് നീയല്ലേ, അപ്പോൾ എല്ലാം കൂടെ നിന്നെക്കൊണ്ട് സാധിക്കത്തില്ലല്ലോ. പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെങ്കിൽ അങ്ങനെ ആ പേരിൽ അലീന ഇനി എൻ്റെ കൂടെ ഉണ്ടാകും. അതും ഈ പറയുന്ന ഷോപ്പുകളിലെ എല്ലായിടത്തും എൻ്റെ കൂടെ ഒപ്പം എപ്പോഴും ഉണ്ടാകും. അപ്പോഴേക്കും ഗോവർദ്ധനൻ, അത് അത് ശരിയാകുമോ? ആ വൈജി ചേച്ചി ചേച്ചി അത് വലിയ പ്രശ്നമാക്കില്ലേ? അവൾ പ്രശ്നമാക്കട്ടെടോ, അവൾ പ്രശ്നമാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോഴേക്കും ഗോവർദ്ധനൻ ചോദിച്ചു, ശരിക്കും ശരിക്കും വൈജി ചേച്ചി ഇറിറ്റേറ്റ് ചെയ്താൽ ചേട്ടത്തെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ കാണിക്കുന്നതല്ലേ? വൈ ചേച്ചിയോട് ഒരു ഇഷ്ടക്കേടോ ഒന്നുമില്ലല്ലോ, എന്തോ ഒരു ചെറിയൊരു കല്ലുകടിയുണ്ട്, അതിനുകൊണ്ട് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്നതല്ലേ, ഇതൊക്കെ സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ എന്ന് ഗോവർദ്ധനൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടാ പൊട്ട, ഏ സ്നേഹക്കൂടുതൽ കൊണ്ട് ആരെങ്കിലും ഒരു മാസക്കാലം ഇങ്ങനെ മാറി നിൽക്കുവോ? ഏ മാറി ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് മാറി താമസിക്കുവോ? ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഇല്ല, ഇത് സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നുമല്ല. ഈ സ്നേഹം എന്താണെന്നും യഥാർത്ഥ സ്നേഹമൊക്കെ എനിക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ അലീന എന്ന് പറയുന്ന അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയെക്കുറിച്ച് നിനക്ക് വേറെ വല്ല സംശയമുണ്ടോ? ഇനി എനിക്ക് വേറെ വല്ല അവിഹിതമാണോ അങ്ങനെ വല്ല നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ഏ ചേ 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 ഒരിക്കലും ബാലേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ. ബാലേട്ടൻ ആ കുട്ടി ഒരു മോളെ പോലെയല്ലേ? ആ അതെ, നിനക്കത് മനസ്സിലായി, പക്ഷേ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്നവൾക്കത് മനസ്സിലായിട്ടില്ല. അപ്പം അത് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അവൾക്ക് മനസ്സിലാകണമെങ്കിലേ അങ്ങ് അങ്ങേ അറ്റം പോകണം. അങ്ങേ അറ്റം ചെന്നാൽ മാത്രമേ, അടിവേര് തോണ്ടിയാൽ മാത്രമേ അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് കുറേ നാൾ കൂടി ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് പോകും. ഇനി ഒരു പക്ഷേ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും ഗോവർദ്ധനൻ പറഞ്ഞു, ഞാനെന്നാ പൊക്കോട്ടെ. അല്ല, അലീന അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുമ്പം ഓഫീസിലേക്ക് അലീന വരുന്നുണ്ടോ? പിന്നെ അലീന വീട്ടിൽ ഇരുന്നിട്ടുള്ള അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണോ? അല്ല, ഓഫീസിലേക്ക് വരുന്നുണ്ട്. അലീനയ്ക്ക് ഞാനൊരു പ്രൊമോഷൻ കൊടുത്തത് വെറുതെ അല്ല. നീ എന്തായാലും താഴേക്ക് വാ, എനിക്ക് വൈജയുടെ മുന്നിൽ വെച്ച് തന്നെ അലീന ഓഫീസിലേക്ക് വരുന്ന കാര്യം ഒന്ന് റിവീൽ ചെയ്യാനുണ്ട്. അപ്പോഴേക്കും ഗോവർദ്ധൻ ചോദിച്ചു, അത് വേണോ? വേണം, അത് വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാലചന്ദ്രനും ഗോവർദ്ധനും ഒക്കെ താഴേക്ക് ഇറങ്ങി പോവാണ്.
അങ്ങനെ അലീന അലീന എന്ന് വിളിച്ചു. അലീന വന്നതിനോടൊപ്പം തന്നെ അപ്പുറം മുറിയുടെ അടുത്ത് വൈജയം വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ വാ അലീന, കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ മക്കളൊക്കെ എവിടെ? എൻ്റെ മക്കളൊക്കെ ഒന്നും കണ്ടില്ലല്ലോ. അപ്പോഴേക്കും പതുക്കെ കൃഷ്ണയും ബബിതയും രോഹിത്തും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. പഠിച്ചുകൊണ്ടിരിക്കുമൊന്നും ആയിരുന്നില്ല, രോഹിത് ഫോണിലും ബബിതയൊക്കെ ഫോണിലായിരുന്നു. ആ സമയത്ത് കൃഷ്ണമോളോട് പറഞ്ഞു, അല്ല മുത്തശ്ശിക്ക് നടക്കാറൊക്കെ ആയതല്ലേ, ഓക്കെ അല്ലേ എന്ന് അലീനയോടും കൂടെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറഞ്ഞാൽ കുഴപ്പമില്ല, എന്നാൽ പിന്നെ പുള്ളിക്കാരിയും കൂടെ ഇങ്ങോട്ട് വിളിക്ക്, അവനും കേൾക്കട്ടേനെ, എനിക്ക് ഗൗരവമായ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ വൈജ ഒന്നും മിണ്ടാതെ വാതൊക്കെ നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ വീട്ടിൽ ഞാനാരാ എന്നും ചോദിച്ചുകൊണ്ട് വൈജ ദേഷ്യപ്പെടുവാണ് കേട്ടോ. എല്ലാവരും വേണം, ഞാൻ കേൾക്കേണ്ട കാര്യമില്ലല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, നീങ്ങ് വന്നേ. വൈജ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുക, വിട്ടാ വാടി. വൈജ പെട്ടെന്ന് തന്നെ അപ്പം അതൊക്കെ ആ ഒരു ഇവൻ്റെ അടു അടുത്തേക്ക് വന്നു. എന്താ എന്ന് കലിപ്പിച്ചിങ്ങനെ ചോദിക്കുക. നീ കണ്ടോടി എൻ്റെ എൻ്റെ ഈ മുഖത്തിരിക്കുന്ന രണ്ട് മത്തങ്ങ കണ്ണ് നീ കണ്ടോ? ഈ കണ്ണിന് ഒരു കുഴപ്പമില്ല, നിൻ്റെ കണ്ണിലാ കുരു, നിൻ്റെ കണ്ണിലാണ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കാണുന്നത്, എൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല. നീ ആ വാതൊക്കെ എത്തി നോക്കി കുത്തിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കണതേ ഞാൻ കണ്ടു. അപ്പം നീ ഇത് കേൾക്കുന്നുണ്ടെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അല്ലാതെ നിന്നെ ഇങ്ങോട്ടേക്ക് താലപ്പൊലി എടുത്ത് ആനയിച്ച് കൊണ്ടുവന്ന് നിന്നോട് കാര്യം പറയേണ്ട ഗതികേട് ഈ ബാലചന്ദ്രനില്ല. നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ ഇനി അങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവോ ഇല്ല. ഗോവർദ്ധന കണ്ടില്ലേ ഈ ബാലചന്ദ്രൻ്റെ പ്രശ്നം എന്താ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, അതെ ഗോവർദ്ധനല്ല ബാലചന്ദ്രൻ്റെ പ്രശ്നം പറയേണ്ടത്, ബാലചന്ദ്രൻ്റെ പ്രശ്നം പറയേണ്ടത് ബാലചന്ദ്രനാണ്. ബാലചന്ദ്രൻ്റെ തീരുമാനം പറയാൻ വേണ്ടിയിട്ടാണ് ബാലചന്ദ്രൻ ഇപ്പം നിങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശീനെ പതുക്കെ അലീന അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കേട്ടോ. എന്താ എന്താ ബാലേന്ദ്ര, എന്തിനാ ഈ ഒച്ച വെക്കുന്നത്? ഹാ അല്ല, ഒച്ച വെക്കേണ്ടടുത്ത് ഒച്ച വെച്ചില്ലെങ്കിലേ ബാക്കിയുള്ളവരെ ഒച്ച വെക്കും, പെടക്കൂഴി പോകുന്ന നൂറ്റാണ്ടാണേ ഇത് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അലീനയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഹോം നേഴ്സായിട്ടായിരുന്നു അല്ലേ? അച്ഛൻ ഈ അലീനയെ ഈ വീട്ടിലേക്ക് കണ്ടുപിടിച്ചത് ഹോം നേഴ്സായിട്ടായിരുന്നു. പക്ഷേ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അവൾ ഹോം നേഴ്സിൻ്റെ പണി മുതൽ ഈ വീട്ടിലെ വേലക്കാരിയുടെ പണി വരെ ചെയ്തു. അവളോടൊരു നൂറ് തവണ ഞാൻ പറഞ്ഞു ഈ വീട്ടിലെ വേലക്കാരിയുടെ ജോലിയൊന്നും ചെയ്യേണ്ട കാര്യമില്ലാന്ന്. എൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കിയാൽ മാത്രം മതിയെന്ന് ഞാൻ നൂറ് വട്ടം പറഞ്ഞതാണ്. പക്ഷേ അവൾക്കത് കേൾക്കാനേ മനസ്സില്ല, അവൾക്കത് അനുസരിക്കാൻ തയ്യാറല്ല. അപ്പോഴേക്കും അലീനയാണെങ്കിൽ തലയും കുനിച്ച് പിടിച്ചത്, അയ്യോ സാർ അത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നിനക്ക് പറയാനുള്ള സമയമൊക്കെ കഴിഞ്ഞു, എന്തായാലും അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. നീ ഇനി അടുക്കളപ്പണി ചെയ്യണ്ട എന്ന് നീ ഞാൻ പറഞ്ഞാൽ നീ അത് ചെയ്യില്ല, അത് ചെയ്യാതിരിക്കില്ല, നീ അത് ചെയ്യും. എന്നെ ഒളിച്ചും പാത്തും നീ അത് ചെയ്യും. പക്ഷേ നീ ഈ വീട്ടിലുണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ഈ വീട്ടിലെ അടുക്കളപ്പണി. അപ്പോഴേക്കും വൈജയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അലീനെ പറഞ്ഞു വിടാൻ പോവുകയാണല്ലേ, ബാലേന്ദ്രൻ അലീനെ പറഞ്ഞു വിടാൻ പോവുക. ഭയങ്കര സന്തോഷത്തോടെ അലീനെ ഇങ്ങനെ ഇങ്ങനെ വൈജനെ ഇങ്ങനെ നോക്കുക. അപ്പോൾ അലീനയാണെങ്കിൽ അന്തം വിട്ട് തന്നെ പറഞ്ഞു വിടുകയാണോ എന്ന് മനസ്സിലാവാതെ അലീനെ ഇങ്ങനെ നോക്കുകയാണ്. പറഞ്ഞു വിടാൻ യാതൊരുവിധ ഉദ്ദേശവും ഇല്ല.
ബാലേന്ദ്ര സാർ വേറെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അത് മേഡത്തിൻ്റെ വല്ല പണിയാന്നും അലീനയ്ക്ക് മനസ്സിലായി കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ആ കൊച്ചു പോവാ പോവാന്നൊരു നൂറ് വട്ടം പറഞ്ഞിട്ട് നീ പിടിച്ചു നിർത്തിയിട്ട് ഇപ്പം നീ എന്താ ഇങ്ങനെ പറയുന്നത്? അലീന ഈ വീട്ടിലുണ്ടായി ഉണ്ടായെങ്കിലേ അടുക്കളപ്പണി ചെയ്യേണ്ട കാര്യമുള്ളൂ എന്ന്. അലീന ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് തന്നെയാണോ നീ പറയുന്നത് ഇപ്പോൾ ഏ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അമ്മയ്ക്ക് അലീന വേണമെന്നാണല്ലേ ആഗ്രഹം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എനിക്ക് ഇപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ ഞാൻ പിടിച്ചു നിർത്തേണ്ട കാര്യമില്ലല്ലോ. ഈ വീട്ടിലെ കുടുംബ സമാധാനം സമാധാനമാണ് ഏറ്റവും വലുത്. അത് അലീന പോയാലേ പറ്റുള്ളൂ എന്നാണ് വൈജ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അലീന പോട്ടെ, അല്ലാണ്ട് ഇപ്പം ഞാനെന്താ ചെയ്യുക, എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ അലീനയെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്കും വൈജയുടെ മുഖത്തെ ചിരിയൊക്കെ കണ്ടിട്ട് ബാലേന്ദ്രൻ വൈജയോട് ചോദിച്ചു, സന്തോഷമായില്ലേ, ഒത്തിരി ഒത്തിരി സന്തോഷമായില്ലേ? അപ്പം വൈജയന്തി പെട്ടെന്ന് മുഖത്തെ ചിരി അങ്ങോട്ട് മായി മായ്ക്കുകയാണ് കേട്ടോ. കാരണം വൈജയന്തിക്ക് സന്തോഷമായി എന്ന് കണ്ടാൽ ചിലപ്പോൾ ബാലേന്ദ്രൻ തീരുമാനം മാറ്റിയാലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതേ ഒത്തിരി സന്തോഷിക്കണ്ട, ഇവളെ എങ്ങോട്ടും പറഞ്ഞു വിടുന്ന കാര്യമൊന്നുമല്ല. ഇവളെ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യാനായിട്ട് നീ വീട്ടിൽ നിർത്തുന്നില്ല. ഞാനേ ഇവളെ അങ്ങോട്ട് ഓഫീസിലേക്ക് കൊണ്ടുപോവുക എൻ്റെ കൂട്ടത്തിൽ. ഞാൻ പറഞ്ഞില്ലായിരുന്നു അലീനയ്ക്കൊരു പ്രൊമോഷൻ കൊടുത്ത കാര്യം, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്. ഏ ആ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയിൽ നിന്നും വീണ്ടും ഒരു പ്രൊമോഷൻ ഞാൻ കൊടുത്തു. ഇപ്പം എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് അലീന. എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ഓഫീസിൽ എന്നോടൊപ്പം ഓഫീസിലെ കാര്യങ്ങളും ഷോപ്പിലെ കാര്യങ്ങളും കൈണക്കും കാര്യങ്ങളും ഒക്കെ നോക്കാനായിട്ടുണ്ടാവണം. പിന്നെ ഗോവർദ്ധനെ ഞാൻ പുതിയൊരു ബ്രാഞ്ച് കൂടി തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിന്റെ കാര്യങ്ങളും നോക്കാനായിട്ട് ഗോവർദ്ധന് പറ്റില്ലേ? അപ്പോൾ ഗോവർദ്ധനെ നോക്കില്ലേ എന്ന് ചോദിക്കാനാണ് വരുന്നതെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ എല്ലാം കൂടെ നോക്കാൻ ഗോവർദ്ധന് പറ്റില്ല എന്ന് ഗോവർദ്ധനൻ പറഞ്ഞു, അല്ലേ ഗോവർദ്ധന? അപ്പോൾ ഗോവർദ്ധനൻ അന്തപ്പെട്ടിങ്ങനെ ബാലേന്ദ്രൻ നോക്കുക. ആ ഗോവർദ്ധനൻ പറഞ്ഞെന്നേ, എല്ലാം കൂടെ നിനക്ക് നോക്കാൻ പറ്റുമോ ഗോവർദ്ധ? അപ്പോഴേക്കും ഗോവർദ്ധൻ പറഞ്ഞു, ബുദ്ധിമുട്ടാണ്. ആ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ അലീനെ ഏൽപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. ബാലേന്ദ്രൻ എന്താ ഭ്രാന്തുണ്ടോ, ഇവൾക്കതിന് വല്ല കുന്തോ അറിയാവോ എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി, ഹാ നിനക്കെന്ത് കുന്തം അറിയാവുന്നത്, എന്നിട്ട് നീ ബാങ്കിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ? അപ്പോൾ ഷോപ്പിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരു കുന്തം അറിയത്തില്ലെങ്കിലും അലീന പഠിച്ചെടുത്തോളൂ കേട്ടോ. ഹാ ഇനി ഇതിനെ ഇതിനെ ചൊല്ലിയൊരു സംസാരം ഇവിടെ വേണ്ട. അലീന ഇനി എൻ്റെ ഒരു ബ്രാഞ്ചിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുകയും ചെയ്യും, ബാക്കി ബ്രാഞ്ചിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ ഗോവർദ്ധൻ്റെ ശിക്ഷണത്തിൽ നോക്കുകയും ചെയ്യും. ഗോവർദ്ധന് വിരോധമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ ഗോവർദ്ധനും പറഞ്ഞില്ല. അപ്പോൾ അലീന പറഞ്ഞു, വേണ്ട സാർ, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, എനിക്ക് വേണ്ട, എനിക്ക് മറ്റൊരു പദവിയും വേണ്ട. അപ്പോഴേക്കും വൈജ പറഞ്ഞു, അയ്യോ ഒരുപാടങ്ങ് പുണ്യവാളത്തി ചമയല്ലോ കേട്ടോ, നീ ആടി ഇതിന് നീ ഇതെല്ലാം സൂത്ര നീ ഇതിന് എല്ലാം പിന്നിൽ കളിച്ച് നീ ഇതിൻ്റെ എല്ലാം സൂത്രധാരനാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടി എന്ന് പറഞ്ഞുകൊണ്ട് അലീനയ്ക്ക് നേരെ ചീറിപ്പാഞ്ഞ് വരികയാണ് വൈജയന്തി. അപ്പോഴേക്കും തടസ്സമായിട്ട് ബാലേന്ദ്രൻ കയറി നിന്നു. ബാലേന്ദ്രൻ കയറി നിന്നിട്ട് ബാലേന്ദ്രൻ കൈ നീട്ടി ഈ അഞ്ച് വിരലും കൊണ്ട് കൈ ഇങ്ങനെ നീട്ടി അങ്ങ് പിടിച്ച് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കേട്ടോ. വൈജയന്തി ഞെട്ടിപ്പോയിട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.